Marthoma Sleeha കേരളത്തിൽ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂരിനടുത്തുള്ള ഒരു പട്ടണമാണ് പറവൂർ. AD 52 Marthoma Sleeha കരിങ്കൽ കുരിശ് സ്ഥാപിച്ച് തുടക്കം കുറിച്ച പള്ളിയാണ് പറവൂരിലെ കോട്ടക്കാവ് പള്ളി. പറവൂർ ദേശത്ത് പല സ്ഥലങ്ങളും കാവുകളുടെ പേരിൽ അറിയപ്പെട്ടിരുന്നു. അവയിൽ ചിലതാണ് കോട്ടയ്ക്കാവ്, പുതിയകാവ്, തോന്നിയകാവ്, മേൽക്കാവ്, അണ്ടിപ്പിള്ളിക്കാവ് തുടങ്ങിയവ. ഈ സ്ഥലങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. ചെറിയ അമ്പലങ്ങളുള്ള സ്ഥലങ്ങളാണ് കാവെന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ സ്ഥാപിച്ച 7 പള്ളികളിൽ ഒന്നാണ് പറവൂരിലെ കോട്ടയ്ക്കാവിൽ മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഈ പള്ളി. AD 52 സ്ഥാപിച്ച ഈ പള്ളി ഭാരതത്തിലെ തന്നെ ആദ്യത്തെ പള്ളിയായിട്ടാണ് അറിയപ്പെടുന്നത്. പാരമ്പര്യ വിശ്വാസമനുസരിച്ച് മാർത്തോമാ ശ്ലീഹ പറവൂർ കോട്ടയ്ക്കാവിലെത്തിയപ്പോൾ പട്ടമന നമ്പൂതിരിമാരുടെ സ്വന്തമായിരുന്ന കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു. വിദേശ വസ്ത്രധാരിയായ ശ്ലീഹായെ കണ്ടപ്പോൾ അവർക്ക് അതിശയമായി. അവിടെയുണ്ടായിരുന്ന ജനങ്ങളോട് താൻ യേശുക്രിസ്തുവിൻ്റെ ശ്ലീഹായാണെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും അവർ ഗവനിക്കാതെ ശ്ലീഹായെ പരിഹസിച്ച് ഓടിക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ തോമാ ശ്ലീഹ പ്രാർത്ഥിക്കുകയും പെട്ടെന്ന് അവിടെ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയും ചെയ്തു. തിടമ്പേറ്റിയിരുന്ന ഒരു ഒറ്റക്കണ്ണൻ ആനയും അവിടെ കൂടിയിരുന്ന കുറേ മനുഷ്യരും ബോധം കെട്ട് നിലം പതിച്ചു. ഈ സമയത്ത് നാടുവാഴി നമ്പൂതിരിമാരും മറ്റുള്ള ജനങ്ങളും പരിഭ്രാന്തരായി ശ്ലീഹായുടെ അടുക്കൽ വന്ന് മാപ്പപേക്ഷിക്കുകയും ഞങ്ങൾ താങ്കളിൽ എന്തോ ദിവ്യത്വം കാണുന്നു എന്നും അതിനാൽ ഉടനെ ഇവർക്കു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നും അപേക്ഷിച്ചു. ഉടനെ തന്നെ മാർത്തോമാ ശ്ലീഹ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കാറ്റ് ശമിച്ചു. ശ്ലീഹ അമ്പലക്കുളത്തിലേക്കിറങ്ങി വെള്ളമെടുത്ത് പ്രാർത്ഥിച്ച ശേഷം അവരുടെ മേൽ തളിച്ചു. അവർക്ക് പെട്ടെന്ന് ബോധം വീണ്ടുകിട്ടി. ശ്ലീഹ പ്രവർത്തിച്ച ഈ അത്ഭുതം കണ്ട് പലരും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും പിന്നീട് മാമോദീസ സ്വീകരിക്കുകയും ചെയ്തു. അതിലൊരു പ്രധാന ഹൈന്ദവ കുടുംബം തോമാ ശ്ലീഹായ്ക്ക് പള്ളി സ്ഥാപിക്കുവാനായി അവരുടെ സ്ഥലം ദാനമായി നൽകി. അത് അവരുടെ കുടുംബക്ഷേത്രം ഇരുന്നിരുന്ന സ്ഥലമായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. കോട്ടയ്ക്കാവിൽ ഈ കുടുംബക്കാർ ദാനമായി നൽകിയ സ്ഥലത്താണ് മാർത്തോമാ ശ്ലീഹ ആദ്യത്തെ പള്ളി പണിയുകയും അതിൽ കൽക്കുരിശ് സ്ഥാപിക്കുകയും ചെയ്തത്. ഈ കരിങ്കൽ കുരിശാണ് കോട്ടയ്ക്കാവിലെ മാർത്തോമാ കുരിശ് എന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്നത്. ഈ കരിങ്കൽ കുരിശ് 9-ാം നൂറ്റാണ്ട് മുതൽ പേർഷ്യൻ കുരിശ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ പള്ളിയുടെ സ്ഥാനത്താണ് പിന്നീട് വിശ്വാസികളുടെ എണ്ണം കൂടിയപ്പോൾ അവരുടെ ആവശ്യം പരിഗണിച്ച് AD 9-ാം നൂറ്റാണ്ടിലും 823-നും 860-നുമിടയ്ക്ക് 1308-ലും 1790-ലും പള്ളി പുതുക്കി പണിയപ്പെട്ടത്.
AD 9-ാം നൂറ്റാണ്ടിലാണ് മാർത്തോമാ ശ്ലീഹ പള്ളി സ്ഥാപിച്ച സ്ഥലത്ത് രണ്ടാമത്തെ പള്ളി പണിയപ്പെട്ടതായി കണക്കാക്കുന്നത്. കൽദായ മെത്രാന്മാരായ മാർ സപ്പോറിൻ്റെയും മാർ പ്രോത്തിൻ്റെയും കാലഘട്ടത്തിലാണ് രണ്ടാമത്തെ പള്ളി പണിയപ്പെട്ടത്. എന്നാൽ അതിൻ്റെ കൃത്യമായ വർഷവും തീയതിയും ഇന്നും വ്യക്തമല്ല. ഈ പുതിയ പള്ളിയുടെ പ്രതിഷ്ഠയും മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച കുരിശിൻ്റെ പുനഃപ്രതിഷ്ഠയും നടത്തിയത് അന്നത്തെ കൽദായ മെത്രാന്മാരായിരുന്ന മാർ സപ്പോറും മാർ പ്രോത്തുമാണെന്നതാണ് പാരമ്പര്യമായി വിശ്വസിച്ചു വരുന്നത്. ഈ മെത്രാന്മാർ കേരളത്തിലെത്തിയത് AD 823. പള്ളിയിലെ രേഖകൾ പ്രകാരവും പാരമ്പര്യപ്രകാരവും പറവൂർ കോട്ടയ്ക്കാവിലെ മൂന്നാമത്തെ പള്ളി പണിയപ്പെട്ടത് AD 1308. പിന്നീട് 1789 ടിപ്പു സുൽത്താൻ്റെ സൈന്യത്തിൻ്റെ ആക്രമണത്തിലുണ്ടായ കേടുപാടുകൾ നീക്കി 1790 പള്ളി പുതുക്കി പണിതു. ഈ പള്ളിയിലാണ് 1938 പുതിയ പള്ളി വരുന്നത് വരെ ഏതാണ്ട് 150 വർഷത്തോളം കോട്ടയ്ക്കാവ് ഇടവക ജനത്തിൻ്റെ ദൈവാരാധനാ കേന്ദ്രമായി നിലനിന്നത്. കാലാന്തരത്തിൽ ഇടവാംഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ട് പഴയ പള്ളിയിൽ വിശ്വാസികളെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ വന്നു. അതിനാലാണ് ബൃഹത്തായൊരു പള്ളി ആവശ്യമായി വന്നത്. പഴയ പള്ളി നിന്ന സ്ഥലത്ത് വലിയ പള്ളി പണിയാനുള്ള സ്ഥലം ഇല്ലാതെ പോയതുകൊണ്ട് പുതിയ പള്ളി പഴയ പള്ളിയുടെ കിഴക്ക് ഭാഗത്തേക്ക് മാറ്റിപ്പണിയാൻ തീരുമാനമായി. 1911 അഭിവന്ദ്യ ലൂയിസ് പാഴേപ്പറമ്പിൽ പിതാവ് ഈ വലിയ പള്ളിക്ക് തറക്കല്ലിട്ടു. എന്നാൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടും പള്ളിയുടെ വലിപ്പം വളരെ വലുതായിരുന്നതുകൊണ്ടും പുതിയ പള്ളിയുടെ പണി തുടങ്ങിയെങ്കിലും പൂർത്തീകരിക്കാൻ സാധിച്ചത് 27 വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്. 1938 ബഹു പൗലോസ് ഇളങ്കുന്നപ്പുഴ അച്ഛൻ വികാരിയായിരുന്ന കാലത്താണ് പുതിയ പള്ളി, അതായത് ഇപ്പോഴത്തെ വലിയ പള്ളി വെഞ്ചരിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ടത്. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവാണ് 1938 ഡിസംബർ 8-ാം തീയതി ഈ ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച് പ്രഥമ ദിവ്യബലി അർപ്പിച്ചത്. 1938 പുതിയ പള്ളി വെഞ്ചരിച്ച് പ്രതിഷ്ഠിച്ചെങ്കിലും പഴയ പള്ളി അതുപോലെ തന്നെ സൂക്ഷിക്കപ്പെട്ടു. 1964 പഴയ പള്ളിയുടെ മേൽക്കൂരയ്ക്ക് കേടുവന്നതുകൊണ്ട് പഴയ പള്ളിയുടെ മേൽക്കൂരയും ഭിത്തിയും ഭാഗികമായി പൊളിച്ചു നീക്കി. എങ്കിലും പഴയ പള്ളിയുടെ അൾത്താരയുടെ ഭാഗവും അടിത്തറയും ഭിത്തിയുടെയും പ്രധാന കവാടത്തിൻ്റെയും പകുതി പൊക്കം വരെയുമുള്ള ഭാഗവും നിലനിർത്തിയിരുന്നു.
2002 എറണാകുളം അങ്കമാലി അതിരൂപത കച്ചേരിയുടെ നിർദ്ദേശപ്രകാരം പഴയ പള്ളിയുടെ കേടുപാടുകൾ പോക്കി പഴയതുപോലെ പുതുക്കി പണിയുകയും കർദിനാൾ വർക്കി വിതയത്തിൽ പിതാവ് നവീകരിച്ച പള്ളി വെഞ്ചരിച്ച് പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. 2009 മുതൽ ഈ പള്ളി വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പൊതുജനങ്ങൾക്ക് അവസരമൊരുക്കുന്ന നിത്യാരാധന കേന്ദ്രമാക്കി മാറ്റി. അതിനാൽ പഴയ പള്ളി ഇന്ന് വിശ്വാസികൾക്ക് വന്ന് ശാന്തമായി പ്രാർത്ഥിക്കുവാൻ പറ്റിയ അനുഗ്രഹത്തിൻ്റെ ഒരു ആലയമാണ്.